ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു എയർപോർട്ടിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പേ ഈ കാണുന്ന വെള്ളം കണ്ടോ? ഇത് നദിയൊന്നുമല്ല, ഇത് 2-3 ദിവസം മുന്നേ പെയ്ത മഴയുടെ വെള്ളമാണ്. ഇവിടെ വെള്ളം താഴാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാകാൻ പോകുന്ന Al Maktoum International Airport അഥവാ DWC അഥവാ ദുബായ് വേൾഡ് സെൻട്രലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിനു മുന്നേ എനിക്ക് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് അഥവാ ഇപ്പോഴത്തെ പ്രസൻറ്റ് DXB എന്ന് പറയുന്ന ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിനെ കുറിച്ചിട്ട് പറയാനുണ്ട്. ഈ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് അഥവാ DXB 7200 ഏക്കേഴ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ടെർമിനൽ 1, 2, 3 എന്നിങ്ങനെ 3 ടെർമിനലുകളാണുള്ളത്. അതിൽ ടെർമിനൽ 3 തന്നെ ലോകത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള എയർപോർട്ട് ടെർമിനലാണ്, ഏറ്റവും തിരക്കേറിയതും. അപ്പോൾ നമുക്ക് വീണ്ടും അൽ മഖ്തൂമിലേക്ക് വരാം. Al Maktoum International Airport അഥവാ DWC അഥവാ ദുബായ് വേൾഡ് സെൻട്രൽ, ഇതിന്റെ വലിപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ 36,000 ഏക്കേഴ്സിലാണ് ഈ ഒരു എയർപോർട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ദുബായ് ഇപ്പോഴത്തെ പ്രസൻറ്റ് എയർപോർട്ടായ DXB Dubai international airport 7200 ഏക്കേഴ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. അൽ മഖ്തൂം എയർപോർട്ടാകട്ടെ 36,000 ഏക്കേഴ്സിലാണ്. അപ്പോൾ അതിന്റെ വലുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് Al Maktoum International Airport അഥവാ DWC അഥവാ ദുബായ് വേൾഡ് സെൻട്രൽ. ഇത് സ്ഥിതി ചെയ്യുന്നത് ജബൽ അലി മേഖലയിൽ ദുബായ് സൗത്ത് നഗരത്തിലാണ്. ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം എന്ന് അറിയപ്പെടുക. ഈ ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ എയർപോർട്ട് 2010-ൽ കാർഗോ സർവീസുകളോടെ പ്രവർത്തനം ആരംഭിച്ചത്. 2013-ൽ യാത്രക്കാരുടെ സേവനങ്ങളും തുടങ്ങി. ഇന്ന് അതിന്റെ വിപുലമായ റൺവേകൾ, ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ എല്ലാം ചേർന്ന് ദുബായിയുടെ അഭിമാനമായൊരു ഇന്റർനാഷണൽ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഭാവിയിൽ പൂർത്തിയാകാൻ പോകുന്ന മെഗാ എക്സ്പാൻഷൻ പ്രൊജക്റ്റ് ദുബായിയെ ലോകത്തിന്റെ ഏറ്റവും വലിയ എയർപോർട്ടാക്കി മാറ്റും. 5 സമാന്തര റൺവേസാണ് ഇതിലുള്ളത്. കൂടാതെ 400-ൽ പരം വിമാന ഗേറ്റുകളും ഉണ്ടാകും. 70 ചതുരശ്ര കിലോമീറ്ററിൽ പരക്കുന്ന ടെർമിനൽസ്, വർഷത്തിൽ 260 മില്യൺ ട്രാവലേഴ്സിനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ഇവയൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നായി DWCയെ ഉയർത്തുന്നു. ഇതിന്റെ ചെലവ്, അതായത് $35 ബില്യൺ ചിലവിൽ പുതിയ west terminal, 100 contact gates, 4 underground stations.
Automated people mover system for internal connectivity, ഇതെല്ലാം കൂടി യാത്രക്കാർക്ക് ലോകോത്തര അനുഭവം നൽകാൻ അഥവാ സമ്മാനിക്കാൻ ഈ എയർപോർട്ട് തയ്യാറാകുന്നു. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് ഇതിൻ്റെ ഉൾവശമാണ്. ഈ കടക്കുന്ന കാറുകളൊക്കെ കണ്ടില്ലേ? ഇവിടെ നിന്ന് പോകുന്ന യാത്രക്കാർ ഇവിടെ കാറിട്ടിട്ടാണ് പോകുന്നത്. പൊതുവെ സാധാരണ ഒരു എയർപോർട്ടിൽ പോയാൽ നമ്മൾ കുറച്ച് നേരം തന്നെ വാഹനം നിർത്തിയിട്ടാൽ തന്നെ ചാർജാക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ തൽക്കാലം ചാർജില്ല, അതാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. മേ ബി ഫുള്ളി ഓപ്പറേഷണൽ ആയി കഴിഞ്ഞെന്നാൽ ചാർജസ് ഈടാക്കാൻ തുടക്കമായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അഥവാ ദുബായ് സൗത്ത് സിറ്റി, ഇവിടെ residences, business hubs, logistics, warehouses, പിന്നെ 4 സ്റ്റാർ ഹോട്ടൽസും ഒക്കെ എനിക്ക് കാണാൻ സാധിച്ചു ഇവിടെ. അങ്ങനെ അതുമാത്രമല്ല, ഇവിടെ അങ്ങനെയുള്ള അനവധി പ്രോജക്റ്റുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, എമാറിൻ്റെ വില്ല പ്രൊജക്ട്സ് ഓൾറെഡി പൂർത്തിയായി കഴിഞ്ഞു. ഈ കാണുന്നത് മിക്കതും ഇവിടുത്തെ ഓരോ കമ്പനികളുടെ വെയർ ഹൗസുകളാണ്. ഒരു യാത്രക്കാരൻ, ഒരു കാർഗോ സർവീസ്, ഒരു ഫാമിലി, ഒരു ബിസിനസ്, ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും എത്രയും വേഗത്തിലും ഏറ്റവും സൗകര്യപ്രദമായ രീതിയിലും കണക്ട് ചെയ്യാനുള്ള ദുബായിയുടെ ഫ്യൂച്ചർ കവാടം തന്നെയാണ് Al Maktoum international airport. Dubaiയുടെ ആകാശം ഇനി അതിരുകളില്ലാതെ സ്വപ്നങ്ങളുടെ ലോകത്തേക്ക് തുറക്കുന്നു. കാരണം ഭാവി ദുബായ് വേൾഡ് സെൻട്രലാണ്. ഈ പ്രൊജക്റ്റ് 2034-ഓടെ കംപ്ലീറ്റ് ആകുമെന്നും പറയപ്പെടുന്നു. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.